ഹായ് ഓൾ. thiruvananthapuram നഗരസഭയിലേക്ക് ബി ജെ പി മേയർ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. പേര് വി വി രാജേഷ്. കേട്ടത് ശരിയാണ്, ആർ ശ്രീലേഖ അല്ല ആ പേര്. അദ്ദേഹത്തിൻ്റെ പേര് വി വി രാജേഷ്. നമ്മളെല്ലാവരും ഒരുപോലെ ധരിച്ചിരുന്നു ആർ ശ്രീലേഖ ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയാകുമെന്ന്. പക്ഷെ കേന്ദ്രം നന്നായി ഇടപെട്ട് വി വി രാജേഷിനെ നിർത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ഈ ഇടപെടൽ ചുമ്മാതെയല്ല, ഇതിന് ചുക്കാൻ പിടിച്ചത് മുരളീധര പക്ഷമാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ആർ ശ്രീലേഖയെ മേയറായി കാണാനായിരുന്നു ആഗ്രഹം. എന്നാൽ മുരളീധര പക്ഷത്തിന് ഇതല്ലായിരുന്നു താല്പര്യം. അവർക്ക് വി വി രാജേഷ് തന്നെ വരണം. അങ്ങനെ ഇരുവരും കേന്ദ്രത്തെ സമീപിക്കുകയാണ്. കേന്ദ്രം ദിവസങ്ങൾക്ക് ശേഷം ഒരു ഡിസിഷൻ, അഭിപ്രായം പറയുന്നു. അത് ആർ ശ്രീലേഖ എന്നല്ല, വി വി രാജേഷ് എന്നാണ്. അങ്ങനെ ബി ജെ പി thiruvananthapuram നഗരസഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ബി ജെ പി മേയറാകാൻ വി വി രാജേഷ് ഇന്ന് ഇലക്ഷനെ നേരിടുകയാണ്. അതായത് നഗരസഭയിൽ മേയറെ തിരഞ്ഞെടുക്കാനുള്ള തിരഞ്ഞെടുപ്പ്. വി വി രാജേഷ് തീർച്ചയായും ജയിക്കും. പക്ഷെ ഒരു വലിയ ചോദ്യം, I P S ആയി റിട്ടയേർഡ് ആയിരുന്നൊരു വ്യക്തിക്ക് വെറുമൊരു കൗൺസിലറായി തുടങ്ങാൻ സാധിക്കുമോ എന്നാണ്. അതിന് രാജീവ് ചന്ദ്രശേഖർ ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അതെ, ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ. അതെ, വട്ടിയൂർക്കാവിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആർ ശ്രീലേഖയെ നിർത്താനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം. ഇത് വലിയൊരു ഡിസിഷനാണ്. കാരണം കൗൺസിലറായിട്ട് ജയിക്കുക, നാല് മാസത്തിനപ്പുറം ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ എം എൽ എ സ്ഥാനാർത്ഥിയായി നിർത്തുക. ആർ ശ്രീലേഖയ്ക്ക് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വോട്ട് ഷെയർ വെച്ച് നോക്കുമ്പോൾ നഗര നഗരസഭാ തിരഞ്ഞെടുപ്പിൽ മുന്നിട്ട് മുൻ മുന്നിട്ട് ബി ജെ പി മുന്നിട്ട് നിന്നൊരു സ്ഥലമാണ് വട്ടിയൂർക്കാവ് മണ്ഡലം, പല പല വാർഡുകളുടെയും കണക്കെടുത്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് ആർ ശ്രീലേഖയ്ക്ക് വലിയൊരു മേൽക്കൈ ഈ ഏരിയയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, നാല് മാസങ്ങൾക്കിപ്പുറം ഒരു എലക്ഷൻ നടക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖറും മുരളീധര പക്ഷവും തമ്മിലൊരു ചെറിയൊരു വഴക്കാണ് ഇപ്പോൾ കണ്ടത്. ഈ വഴക്കിൽ ജയിച്ചതോ മുരളീധര പക്ഷവും. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേന്ദ്ര നേതൃത്വം മുൻ മന്ത്രിയായിരുന്ന വി മുരളീധരനെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ ആളെ തന്നെ, വി വി രാജേഷിനെ തന്നെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു. ബി ജെ പിയുടെ മേയർ ആകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. കോൺഗ്രസിനെ ശബരിനാഥനാണ് നയിക്കുന്നത്. ഇതുപോലൊരു സ്ഥാനാർത്ഥിയായിട്ട് ഔദ്യോഗികമായിട്ട് B J P ആ ബി ജെ പി ആരെയും പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ എല്ലാവരും, മാധ്യമങ്ങളും ജനങ്ങളും ഉൾപ്പെടെ ധരിച്ചിരുന്നത് ശ്രീലേഖ മേയറാകുമെന്നതാണ്. പക്ഷേ എപ്പോഴും ചെയ്യുന്നത് പോലെ ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അത് വളരെ പെർഫെക്റ്റും വളരെ ബ്രില്യൻറ്റുമാണ്. ഇവിടെയും ആ ബ്രില്യൻസ് കാണിച്ച് കേന്ദ്രം നിർത്തിയിരിക്കുന്നത് വി വി രാജേഷിനെയാണ്. അദ്ദേഹം തീർച്ചയായും ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃപാടവം thiruvananthapuramത്തെ ഡെവലപ്മെൻറ്റിൻ്റെ വലിയൊരു ഫേസിലേക്ക് നയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ വീണ്ടും കാണാം. ബൈ.